എങ്ങനെയാണ് സൽവാറിൻ്റെ സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് ഇന്നത്തേത്. കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നെക്ക് ഫിനിഷിങ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈഡായിട്ട് എങ്ങനെയാണ് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാന്നൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നതിനോടൊപ്പം നിങ്ങൾ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹൈപ്പ് എന്നുള്ളൊരു ബട്ടൺ കൂടി ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മുടെ വീഡിയോസ് തുടർന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ബെല്ലൈക്കൺ എപ്പോഴും എനേബിൾ ചെയ്യാൻ പറയുന്നത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ അതുമായിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വേണമെന്ന കൂട്ടുകാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ പറയുന്നത്. ഈ ഒരു വീഡിയോസൊക്കെ കഴിഞ്ഞ തവണ ഞാൻ ഇട്ടേച്ച വീഡിയോ ആണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിലിംഗ് ആയിട്ട് അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ ഈ ഒരു സൽവാറിൻ്റെ കട്ടിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കട്ടിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് തവണ ഇതുപോലുള്ള വീഡിയോസ് ഇട്ടതുകൊണ്ട് തന്നെ ആവശ്യക്കാർക്ക് മാത്രമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്തരം വീഡിയോസ് വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. ആവശ്യമുണ്ട് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്കത് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ പറയുന്നൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് കാണിക്കുന്നത് പല കൂട്ടുകാർക്കും തയ്ക്കാനായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ട് തോന്നുന്നത് സ്ലിറ്റിൻ്റെ പോർഷനാണ്. അപ്പോൾ സ്ലിറ്റിൻ്റെ പോർഷൻ നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാം നോക്കാം. നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് എക്സ്ട്രാ ക്ലോത്ത് വെച്ച് കട്ട് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ ഷേപ്പും ചെസ്റ്റ് സൈസും ഷേപ്പും ആ ഒരു സീവലവൻസ് എടുക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഡയറക്റ്റ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ക്ലോത്ത് അവിടെ വെച്ച് നിർത്തും അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾ എന്തായാലും 1 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് ആ ഒരു ഫോൾഡിങ്ങിൻ്റെ ക്ലോത്താണ് 1 ഇഞ്ച് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ചെസ്റ്റ് സൈസിൻ്റെ ആ ഒരു സൈസ് തന്നെയായിരിക്കും സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്തും നമുക്ക് വരിക. ഷേപ്പിൻ്റെ ഭാഗം ഇച്ചിരി 1 ഇഞ്ചോ ഒരു 1.5 ഇഞ്ചെങ്കിലും കുഴിഞ്ഞു പോകും. അതായത് അത്രയും സൈസ് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ എന്താ പറയുക, സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു ഹിപ്പ് സൈസൊക്കെ വരുമ്പോൾ അവിടെ വീണ്ടും സൈസ് കൂട്ടി നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്ന ചെസ്റ്റ് സൈസിൻ്റെ അതേ മെഷർമെൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും ഒരു ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ അര ഇഞ്ചെങ്കിലും ഇച്ചിരി കൂട്ടിയിട്ടായിരിക്കും ഹിപ്പിൻ്റെ പോർഷൻ നമ്മൾക്ക് മെഷർമെൻറ്റ് ചെയ്യാനുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്കത് കാണിച്ചു തരാനായിട്ട് ഒക്കത്തില്ല. ഞാനിപ്പോൾ ഓൾറെഡി മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്ത് വച്ചേക്കുന്ന ഒരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ സ്ലീവാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ ഭാഗം ഈ ഒരു രീതിയിലാണ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർ ഈ ഒരു കർവ് പോർഷനൊക്കെ ഉണ്ടല്ലോ, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിർത്തി ക്ലോത്ത് തിരിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇച്ചിരി ടൈം എടുത്ത് തന്നെ നമുക്ക് ഈ ഒരു കർവിൻ്റെ പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, ഭയങ്കര എളുപ്പമാണെന്ന് കരുതിയിട്ട് പെട്ടെന്ന് അങ്ങ് ചെയ്ത് ഒഴിവാക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ക്ലോത്ത് അവിടെ ഇവിടെയും ചുളുങ്ങിയിരിക്കാനോ അല്ലെങ്കിൽ ഒരു കുത്തിപ്പിടിച്ച പോലെയൊക്കെ തോന്നും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ കുറച്ച് ടൈം എടുക്കാം. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെല്ലെ മെല്ലെ പതിയെ പതിയെ ക്ലോത്ത് നീക്കി നീക്കി കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ എത്രയാണോ സൈസ് അതിനനുസരിച്ച് ഇത് ഷേപ്പൊക്കെ കൊടുക്കുകയാണ്. ഷേപ്പ് കൊടുത്ത് നിർത്തുമ്പോൾ നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ വരെയാണ് ഞാൻ ഷേപ്പ് കൊടുത്ത് നിർത്തുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ വരെ ക്ലോത്ത് വരുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നൈറ്റിയുടെ ക്ലോത്ത് പർച്ചേസ് ചെയ്തോ പുതിയ സ്റ്റോക്ക് വന്നോ എന്ന് ഒത്തിരി കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ലടാ, സ്റ്റോക്കൊന്നും ഞാൻ എടുത്തില്ല. സ്റ്റോക്ക് എടുത്തിട്ടാകുമ്പം വീഡിയോസിലും അതുപോലെ തന്നെ ഓൾറെഡി ഉള്ള ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യൂ കേട്ടോ. ഗ്രൂപ്പിൽ എന്താണ് പുതിയ കൂട്ടുകാരെ ഇൻവോൾവ് ആക്കാത്തത് അല്ലെങ്കിൽ ആഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ആ ഒരു ഗ്രൂപ്പ് വീണ്ടും ആക്റ്റീവ് ആക്കത്തുള്ളൂ. അതുവരെ ഗ്രൂപ്പ് അവിടെ ഉണ്ട്, ഒന്നും അതിൽ അപ്ഡേഷൻ നടക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു അപ്ഡേഷൻ ഞാൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതേ സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷനിൽ ഞാനിത് ഷേപ്പൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. സ്ലിറ്റ് എവിടം വരെയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഞാനിവിടെ ചെറുതായിട്ടൊന്ന് മാർക്കിംഗ് കൊടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു ഭാഗം വരെ ഞാൻ ഷേപ്പ് തയ്ച്ച് അങ്ങോട്ട് നിർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. ഇത് ഇതുപോലെ നമ്മുടെ ടോപ്പിൻ്റെ ഏറ്റവും താഴെ പോർഷൻ എടുക്കാം. ആ ഒരു പോർഷനിലാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈനിങ്ങിൻ്റെ താഴെ പോർഷൻ ഒന്ന് മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നെന്താ ലൈനിങ്ങിൻ്റെ കരഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വേണ്ടി വരത്തില്ല. അപ്പോൾ ലൈനിങ്ങിൻ്റെ കരഭാഗം ഇതൊന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫൈനലി നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ ഞാനിത് താഴത്ത് നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡബിൾ ഫോൾഡിങ് കറക്റ്റായിട്ട് മുകൾ ഭാഗം വരെ ഒരേ സൈസിൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ താഴെ നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ലൈനിങ്ങും കൂടെ അതിലേക്ക് ഇൻക്ലൂഡ് ആക്കി മുകൾ ഭാഗത്ത് നമ്മൾ എവിടെയാണോ ഷേപ്പ് തയ്ച്ച് നിർത്തിയേക്കുന്നത് ആ ഒരു ഭാഗം വരെ ഒന്ന് തയ്ച്ച് നമുക്ക് സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴുണ്ടല്ലോ എൻ്റെ വീഡിയോ ക്ലിപ്പ് പകുതിയിൽ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഞാനിത് വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
വീട്ടിൽ സാധാരണ തയ്യൽ മെഷീൻ ഉണ്ട്, സ്റ്റിച്ചിങ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കൂട്ടുകാർ കമൻറ്റ് ചെയ്യാറുണ്ട്. സ്റ്റിച്ചിങ് അറിയാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രീ ഉണ്ടാകുന്ന സമയം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അതിലൊക്കെ കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടിക്കൽ ആക്കാനും ശ്രമിക്കുക. അങ്ങനെ തന്നെ നിങ്ങൾ സ്റ്റിച്ചിങ് ഏകദേശം ഒരു വർഷം ആകും കേട്ടോ. അപ്പോൾ അടുത്ത സൈഡും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് സ്ലിറ്റ് പെർഫെക്റ്റ് ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഈ രീതിയിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഒരു സൈഡ് സൂചി കുത്തി നിർത്തി എന്നിട്ട് അടുത്ത ക്ലോത്തിലോട്ടേക്ക് നമ്മളിതുപോലെ കയറ്റി ഇറക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ചില കൂട്ടുകാർ ഒരു കോണായിട്ടൊക്കെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവാറുണ്ട്. അതത്ര ഭംഗിയുണ്ടായിട്ട് എനിക്ക് തോന്നാറില്ല. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു സീവ് എലമെൻസ് ഒന്നും കാണാതെ ഹൈഡായിട്ട് എങ്ങനെയാണ് സ്ലിറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കുറച്ചുകൂടെ ഒരു ഈസി മെത്തേഡാണ്. പക്ഷേ ഈ ഒരു കാര്യം സ്റ്റിച്ചിങ് അത്ര വശമില്ലാത്ത കൂട്ടുകാർക്ക് ചിലപ്പോൾ അത് ക്യാച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും എന്താ പറയുക, സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് അതൊരു എളുപ്പ വഴിയായിരിക്കും. മാത്രമല്ല നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മളിതേ ക്ലോത്ത് എൻഡിൽ നിന്നുമാണ് ഞാൻ സ്ലിറ്റിൻ്റെ പോർഷൻ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നാറുള്ളത്. ലൈനിങ് കൂടെ ഇൻക്ലൂഡാക്കി ഇതുപോലെ എല്ലാ ഭാഗവും ഒരുമിച്ച് വെച്ച് ഞാൻ ഇതുപോലെ ഡബിൾ ഫോൾഡിങ് താൻ അങ്ങനെ ചെയ്തങ്ങ് പോവും. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ഒറ്റ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതൊന്നുകൂടെ ഒരു ഫോൾഡിങ് ചെയ്തിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അതായത് എല്ലാ കൂട്ടുകാർക്കും ഡബിൾ ഫോൾഡിങ് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതേ നമുക്ക് എത്രത്തോളമാണോ മുകളിൽ വേണ്ടത് അത്രയും ഭാഗം ഇതേ സൂചി കുത്തി നിർത്തി ആ ഒരു ഫൂട്ടൊന്ന് ഉയർത്തി ക്ലോത്തിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുത്ത് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, സൂചി ഇത് കുത്തി നിർത്തി വീണ്ടും ഫൂട്ടൊന്ന് ഉയർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനിടയിൽ എൻ്റെ നൂലൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ത്രെഡ് പൊട്ടിക്കൊണ്ടിരിക്കുക, വീണ്ടും സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ഒരു പോർഷൻ ഇതുപോലൊന്ന് കവർ ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. കഴിഞ്ഞു, ഇത്രയേ പണിയുള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്നുകൂടെ സ്റ്റിച്ചിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയില്ല എന്നുള്ള കൂട്ടുകാർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാനും മറക്കരുത്. മാത്രമല്ല ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും നമ്മുടെ ചാനലൊന്ന് റെഫറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇത് സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വീണ്ടും വെച്ച് കൊടുക്കുന്നുള്ളൂ.
വെച്ചില്ലെങ്കിൽ, ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, താഴെ പോർഷൻ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ത്രെഡ് വർക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പാച്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ടോപ്പിൻ്റെ ഒക്കെ എൻഡിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ സെറ്റിൽ തന്നെയുള്ള മോഡൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് താഴത്തെ പോർഷൻ മടക്കി തയ്ച്ച് ആ ഒരു ഭാഗം ഭംഗിയാക്കി എടുക്കാം കേട്ടോ. ഇത് വെറും ഓപ്ഷനിൽ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ആവശ്യമില്ലാത്ത കൂട്ടുകാർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം സ്ലിറ്റ് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഒരു സൽവാർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ള ഒന്നേൽ സാരിയോ അല്ലെങ്കിൽ നൈറ്റിയുടെ ക്ലോത്തെങ്കിലും വാങ്ങിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനും പറ്റും. അപ്പം എന്ത് ചെയ്യുക, വെറുതെ കളയുന്ന സമയം നമ്മൾ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്കത് വശമാവുന്നത് വരെ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നും രണ്ടും പ്രാവശ്യം ആയിട്ട് എനിക്ക് ശരിയാവുന്നില്ല എന്നൊന്നും കരുതിയിട്ട് ആരും മാറി നിൽക്കരുത്. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യം മാത്രമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇതിലൂടെ ഏണിങ്സ് ഉണ്ടാക്കുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ എത്ര അറിയാത്ത കൂട്ടുകാർക്ക് പോലും പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിലൊക്കെയാണ് നമ്മളൊക്കെ വീഡിയോസ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു എൻഡ് പോർഷൻ കൂടെ ഞാനൊന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം എന്താണ്, വീഡിയോസൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു ലാസ്റ്റ് ഭാഗം കൂടെ കാണുന്ന കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐഡിയാസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും ഒന്ന് പ്രാക്ടീസും കൂടെ ചെയ്യുക. എന്താ പറയുക, അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിച്ച് നോക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോസായിട്ട് വേഗം വരാം. അപ്പോൾ ഇതേ കരഭാഗം കൂടെ ഇതുപോലൊന്ന് എൻഡിലായിട്ടൊന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സൽവാർ നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ ഒരു പോർഷനിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഷോൾഡറും നെക്കും ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ സ്ലിറ്റാണ് ഭംഗിയൊക്കെ എടുത്തിട്ടുള്ളത്. ഇത് അയണിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഡയറക്റ്റ് വീഡിയോസ് എടുക്കുകയാണ്. അപ്പോൾ ടേക്ക് കെയർ, ബൈ.